നമ്മുടെയൊക്കെ വീട്ടിലെ കൊഴുവമീൻ വാങ്ങുന്നതല്ലേ? അപ്പോൾ ഈ ഒരു കൊഴുവ നമുക്ക് ഇതുപോലെ ഒന്ന് പുളിയിലൊക്കെ ചുട്ട് വെച്ച് നോക്കിയിട്ടുണ്ട്. പണ്ടുള്ള കാലത്തൊക്കെ ഉള്ള അമ്മമാർ ഇതാ പുളിയിലൊക്കെ ചുട്ടിത് ഇതുപോലെ നമുക്ക് സ്കൂളിലൊക്കെ തന്നല്ലേ, ചോറ്റുപാത്രത്തിൻ്റെ ഒക്കെ മുകളിൽ ഇതുപോലെ ഒരു പൊത്ത് തന്നു വിടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള കാലത്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടോയെന്ന് പോലും അറിയത്തില്ല അല്ലേ. ഒരു നൊസ്റ്റു നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഇനിയിപ്പോൾ കൊഴുവ വാങ്ങുന്ന ദിവസങ്ങളിലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കുണ്ടല്ലോ കുറച്ച് തേങ്ങ ഇതുപോലെ ഒന്ന് ചിരവെടുത്ത് ആദ്യം എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതാ ഇതുപോലെ തേങ്ങയിലേക്ക് നമുക്കിതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ഒരു കുറച്ച് വെള്ളം കൂടെ, ഒരു അര ഗ്ലാസ് വെള്ളം കേട്ടോ. നമുക്ക് നമ്മുടെ ജാറിൽ എന്തോരം വെള്ളം, ഒരുപാട് വെള്ളം കോരി ഒഴിക്കണ്ട കേട്ടോ. ഒരുപാട് വെള്ളം എടുത്ത് കഴിഞ്ഞപ്പം നമുക്ക് അത്രയും വെള്ളം പറ്റത്തില്ല. നമ്മൾ കറി വയ്ക്കുന്നതിന് അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചട്ടിയിലേക്ക് ഫസ്റ്റിൽ തന്നെ നമുക്കൊന്ന് കറിവേപ്പില ആദ്യമൊന്ന് ഇട്ട് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒരു 1.5 സവാള ചെറിയ രീതിയിലൊന്ന് കൊത്തി അരിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കുണ്ടല്ലോ നമ്മൾ ഇതുപോലൊരു എന്തോരാണ് മുളക് പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ മുളക് പൊടി എന്തോരാണ് അവർക്ക് ഒരുപാട് വേണ്ടെങ്കിൽ ഒരു കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇതുപോലെ നമുക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടി, അപ്പോൾ നമുക്ക് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാവുന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് മുളക് പൊടി ഇട്ട് കൊടുക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല കേട്ടോ. ഇതുപോലെ നല്ല പഴുത്ത തക്കാളിയുടെ ഒരു ഹാഫ് തക്കാളി ചെറിയ രീതിയിലൊന്ന് കൊത്തി അരിഞ്ഞിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് ഇതിലേക്ക് നമ്മളവിടെ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ അരച്ചതാണ് കേട്ടോ. അതുപോലെ ഇതെടുത്ത് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വെള്ളം കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് കൂട്ടിയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആ ഒരു നമ്മളിടുന്ന ഉപ്പിൻ്റെ അനുസരിച്ചായിരിക്കും നമ്മുടെ മീനിലേക്ക് ഉപ്പ് പിടിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു കുറച്ച് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കിതിനകത്തേക്ക് നമുക്കൊരു പീര പരിച്ചത് നമുക്കത് കേടാവാതെ കുറച്ച് ദിവസമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വാളംപുളി നമുക്കത് ഇതുപോലെ അങ്ങ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഞാനിപ്പം ഒരു കുറച്ച് വാളംപുളി നമുക്കത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് വരെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് പിഴിഞ്ഞങ്ങെടുത്ത് ഒഴിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതുപോലെ നമ്മളവിടെ പറിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഒരു പുളിയിലയുടെ ഒരുപാട് മൂത്ത പുളിയില പറിക്കാതിരിക്കുക കേട്ടോ. നല്ലൊരു ആ ഒരു കിളിന്ത ലീഫിൻ്റെ ഒക്കെ വരുന്ന ഭാഗം, അതുപോലെ ഒരു തൊട്ട് മുകളിലൊക്കെ വരുന്ന ആ ഒരു പുളിയിലയുടെ ഭാഗം നമ്മൾ ഇതുപോലെ പറിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു 3-4 ചുവന്നുള്ളിയും അതുപോലെ പച്ചമുളക് കേട്ടോ. ഈ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു കുറച്ച് വെള്ളം കേട്ടോ. ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത് കേട്ടോ. ഒരു കാൽ ഗ്ലാസ്സോളം ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ട് നമുക്കത് മിക്സിയുടെ ജാറിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഒന്ന് പേസ്റ്റ് പോലെ നമുക്കിതുപോലെ ഒരു പച്ച കളറിലുള്ള പേസ്റ്റ് ആക്കിയിട്ട് അങ്ങ് അരച്ച് ഇതുപോലെ അങ്ങ് എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മളവിടെ അരച്ച് വെച്ചേക്കുന്ന ആ ഒരു പുളിയില ഉണ്ടല്ലോ, അത് നമ്മുടെ ഇതുപോലെ തിളച്ചുകൊണ്ടിരിക്കുന്ന അരപ്പിലേക്ക് ഇതുപോലെ അങ്ങോട്ട് കൊട്ടുക കേട്ടോ. അപ്പോൾ നമ്മളൊരു കുറച്ച് ഇപ്പോൾ ഒരുപാട് പുളിയില എടുത്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഒരു കുറച്ച് പുളിയില എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ പുളിയില നല്ല ഒരുപാട് കൂടുതലൊക്കെ പുളിയില കിട്ടുവാണെങ്കിൽ അത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം പുളിയില എന്തോരം കൂടുന്നോ അതിനനുസരിച്ച് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഒരു അരപ്പിന് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ ഒരു കുറച്ച് ഇട്ടതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് പച്ച കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം ഒരുപാട് പുളിയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല പച്ച കളർ തന്നെ ഇരിക്കും കേട്ടോ പുളിയില വറ്റിച്ചത്. അപ്പോൾ ഇതുപോലെ ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഈ ഒരു അരപ്പിലേക്ക് തന്നെ നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതുപോലെ തിളച്ച് വരുമ്പം നമുക്കിതുപോലെ കൊഴുവ ഇടുമ്പം ഇതുപോലെ ഫുള്ളായിട്ട് ഒറ്റ ഇടലിടാതെ ഇതുപോലെ എല്ലാം ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റി ചുറ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ ഒരു രീതിയിൽ ഒരു അരപ്പായിട്ട് അങ്ങോട്ട് എടുക്കുക. ഇനിയിപ്പം ഇത് ഈ ഒരു ഗ്രേവി നമ്മുടെ ഈ ഒരു കൊഴുവയുടെ മുകളിൽ വരാവുന്ന രീതിയിൽ ഫുള്ളൊന്ന് ഇതുപോലെ ഒന്ന് തട്ടി ഒപ്പി വയ്ക്കുക കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് വച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ച് കറിവേപ്പില ഇതുപോലെ ഒന്ന് തൂളിട്ട് കൊടുക്കുക. തൂളിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു 5 മിനിറ്റ് നേരം, കൊഴുവ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് പോവും. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം സിമ്മിലിട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിത് വെന്ത് വരുമ്പം ഒരു കുറച്ചൊക്കെ അരപ്പ് നമുക്കൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ളത് നമുക്ക് തുറന്ന് വെച്ചിട്ട് അങ്ങോട്ട് പറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം ആ ഒരു രീതിയിൽ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് പറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ പറ്റി വന്നു കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക, ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്കത് തുറന്ന് തന്നെ വെച്ചിട്ട് നമ്മുടെ ഒരു എണ്ണയുടെ ആ ഒരു അരപ്പൊക്കെ കൂടെ കൂടി അങ്ങോട്ട് പിടിച്ചിട്ടാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അതായത് കണ്ടില്ലേ, നല്ലൊരു പീരയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊന്നും വെന്ത് കൊഴിഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, എല്ലാ മീനുകളും ഇതുപോലെ പീസ് പീസായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് മാറ്റി, ചട്ടിയിൽ നിന്ന് മീനൊന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ആ ചട്ടിയുടെ അടിയിലേക്ക് ഇതുപോലെ വാഴയില വെട്ടിയിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ചട്ടി നല്ല ചൂടായിട്ടിരിക്കണം കേട്ടോ. അതിനുശേഷം ഇതുപോലെ എണ്ണ ഇട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ നമ്മുടെ ഒരു കൊഴുവയുടെ ആ ഒരു പീര ഇത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പണ്ടുള്ള കാലത്തൊക്കെയുള്ള അമ്മമാർ ഇതുപോലെ പീര പറ്റിച്ചതിന് ശേഷം നമ്മളിതുപോലെ അടുപ്പൊക്കെ കത്തിക്കുന്ന അടുപ്പിൻ്റെ ിലൊക്കെ ആണെങ്കിൽ നല്ല കനലിലേക്ക് ഇതുപോലെ വാഴയിലിൽ പൊതിഞ്ഞിട്ട് കെട്ടിയിട്ട് ഇതുപോലെ കനലിലേക്ക് ഇട്ട് കൊടുക്കാറുണ്ടല്ലേ. അപ്പം ഇപ്പോൾ ഉള്ള കാലത്തൊന്നും അങ്ങനെ അടുപ്പൊന്നും കത്തിക്കാത്ത ആളുകളൊക്കെ എളുപ്പത്തിന് ഇതുപോലെ ചട്ടിയുടെ മുകളിലേക്ക് വാഴയില വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഒരു അരപ്പ് ഇതുപോലെ എന്താ അങ്ങോട്ട് ഫുള്ളൊന്ന് ലെവൽ ചെയ്തിട്ട് മുകളിൽ തൊട്ട് മുകളിൽ ഇതുപോലെ തന്നെ വാഴയില വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മൂടി വെക്കുക കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിടാം കേട്ടോ. ഇനിയിപ്പോൾ ഗ്യാസ് കത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതുപോലെ നമ്മുടെ ഒരു വാഴയുടെ ഇലയുടെ ആ ഒരു നീരൊക്കെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു വാഴയുടെ ഇലയുടെ ആ ഒരു മണമൊക്കെ കൂടെ കൂടിയിട്ട് ഇതുപോലെ അങ്ങ് പിടിച്ചിട്ട് ഇതുണ്ട് നമ്മുടെ വാഴയുടെ ഇല കണ്ടോ, ആ മുകൾ ഭാഗത്തൊക്കെ ഉള്ളതിൻ്റെ എല്ലാം നല്ല ഊർന്നിറങ്ങിയിട്ട് ഇതുപോലെ നല്ല പറ്റിയിരിക്കും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചോറിനൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് ഇതൊക്കെ ഒരു കറി മാത്രം മതി കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഒന്ന് ഷെയർ എത്തിക്കുക. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാം കേട്ടോ. ബൈ.